കെ എസ് ആർ ടി സി കരുനാഗപ്പള്ളി യൂണിറ്റിൽ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങി. ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉദ്ഘാടനം C R Mahesh M L A നിർവഹിച്ചു. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ഉന്നത നിലവാരത്തിൽ ഡ്രൈവിംഗ് പരിശീലനം നൽകുക എന്നതാണ് ലക്ഷ്യം. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഉന്നത നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളിന്റെ കരുനാഗപ്പള്ളി യൂണിറ്റാണ് ഉദ്ഘാടനം നടന്നത്. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റൊരാളും കയറ്റിക്കൊണ്ട് പോകാൻ പോലും സാധ്യതയില്ലാത്ത ആളുകളാണ് ഈ കാലഘട്ടത്തിൽ മണിക്കൂറുകളോളം ഈ ബസ് ഓടി വരുന്നത് കാത്ത് നിൽക്കുന്നത്. അപ്പോൾ അത്രയേറെ പാവപ്പെട്ട ആളുകളുടെ ഒരു ആശ്രയമാണ്. അപ്പോൾ കെ എസ് ആർ ടി സിയെ പലപ്പോഴും നമ്മൾ ലാഭക്കണ്ണോടുകൂടി കാണുന്നത് കൊണ്ടാണ്. ഇപ്പോൾ കേരളത്തിൽ വിദ്യാഭ്യാസം സൗജന്യമാണ്, ആരോഗ്യ മേഖല മുഴുവൻ സൗജന്യമാണ്. അതുപോലെ തന്നെ എന്നേ സൗജന്യമാക്കേണ്ടുന്ന ഒരു വകുപ്പാണ് K S R T C.
നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. Ward councillor Akshita S Anand, joint R T O D Sreekumar, K S R T C managing director Pramod Shankar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.